നിനക്ക് ആ കോളിംഗ് ബെല്ല് അടിച്ചൂടെ പ്രമീളെ?
എന്തിനാ ചേച്ചി വെറുതെ കരണ്ട് കാശ് കളയണേ?
ഇവിടം വരെ നടന്ന് വന്നായിക്കോല്ലേ, കാലൊടിഞ്ഞാലും ഒരു ഓട്ടോയിൽ കയറി പോരരുത് ട്ടാ. അതെ, നിന്റെ തൊട്ടടുത്ത വീട്ടിൽ ആ കയറി താമസത്തിന് നീ പോയില്ലല്ലേ മോൾ ചേച്ചിയുടെ? അന്ന് എനിക്ക് ഭയങ്കര നടു ഇല്ലാത്ത എല്ലാ വേദനയും നിനക്കന്ന് വരും. അവിടെ എന്തെങ്കിലും കൊടുക്കണോന്ന് ഓർത്തിട്ടല്ലേ നീ പോവാതിരുന്നത്? അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്ന അനിയത്തി മാത്രം കയറി താമസത്തിന് വന്നില്ല എന്ന്. നിന്നെ എല്ലാവരും വിളിക്കണ പിശുക്കി പ്രമീള എന്നാണ്.
പിന്നെ
എടി, ഇതെന്താ കുക്കർ ഇങ്ങനെ ഇട്ടേക്കണേ?
ആ, അത് ശരിയാക്കാൻ പറ്റില്ല, കളയാൻ വേണ്ടി മാറ്റിയേക്കണേ.
കളയാനാ? എന്തെങ്കിലും സാധനം മേടിച്ചിട്ട് അടിച്ചു വെക്കാലോ.
എടി, അതിന്റെ കോട്ടിംഗ് ഒക്കെ പോയിരിക്കണേ. അതിൽ വല്ല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വല്ല അസുഖവും വരുവട്ടെ പെണ്ണെ.
ഇതിന്റെ കോട്ടിങ്ങേ നന്നായിട്ടൊന്ന് ഉരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അലൂമിനിയം പാത്രം ഇല്ലേ, ഞാൻ കൊണ്ടുപോയിക്കോളാം. മുട്ട എന്തിനാ ചേച്ചി ഇങ്ങനെ വെക്കണ? കഞ്ഞി വെക്കുമ്പോ അങ്ങോട്ട് ഇട്ടാ പോരെ. നീ ഒന്ന് അവിടെ പോയിരുന്നേ, ഞാനേ ചായ എടുക്കാം.
ഓ, പാലില്ലല്ലോ. പാലല്ലേ അത്, ഇതും കൊണ്ടാ.
പിന്നെ ഈ പാലുകൊണ്ട് ഞാൻ 3 ഗ്ലാസ് ചായ വരെ കൂട്ടും.